നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഗുരുവായൂരിലേക്ക് ഒരിക്കൽ കൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയാണ്. ഇക്കുറി ദർശന ലക്ഷ്യം നടനും ബി ജെ പി നേതാവുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹമാണ്. എന്നാൽ ആ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമാണോ ഇക്കുറി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിലേക്ക് എത്തുന്നത്? അല്ല എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ജ്യോതിഷന്മാർ പ്രവചിച്ച പ്രകാരമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിലേക്ക് എത്തുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗുരുവായൂർ ഉണ്ണിക്കണ്ണനെ കണ്ട് ആശീർവാദം വാങ്ങി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകം കീഴടക്കാനുള്ള പോരാട്ടത്തിന്, അശ്വമേധത്തിന് തുടക്കമിടുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗുരുവായൂർ ഉണ്ണിക്കണ്ണൻ ശിഷ്യവത്സലനാണ്. പണ്ടൊക്കെ ഗുരുവായൂർ ക്ഷേത്രത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ ആദ്യം ഓർമ്മ വരുന്നത് കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായ ആദരണീയനായ കെ കരുണാകരനെ കുറിച്ചാണ്. എല്ലാ എല്ലാ മലയാള മാസവും ഗുരുവായൂരിലെത്തി കുളിച്ച് നിർമാല്യം തൊഴുന്ന പതിവായിരുന്നു കെ കരുണാകരൻ ഉണ്ടായിരുന്നത്. ഗുരുവായൂരപ്പനാണ് തനിക്കെല്ലാ സൗഭാഗ്യങ്ങളും നൽകിയതെന്ന് അദ്ദേഹം വിശ്വസിച്ചിരുന്നു. അതുപോലെ തന്നെ ഏതു പ്രതിസന്ധിയിലും കരുത്തു നൽകിയത്, തന്നെ തളർത്താതെ പിടിച്ചു നിർത്തിയത് ഗുരുവായൂരപ്പന്റെ ആ കഴിവും ഐശ്വര്യവുമായിരുന്നുവെന്ന് കെ കരുണാകരൻ വിശ്വസിച്ചിരുന്നു. അതിന് സമാനമായ ഒരു വിശ്വാസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതെന്നാണ് അദ്ദേഹത്തോട് അടുപ്പമുള്ളവരിൽ നിന്ന് ലഭിക്കുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കടമ്പ കടക്കുവാൻ മോദി ഏറെ പ്രയത്നിക്കുന്നുണ്ട്. ആ പ്രയത്നത്തിനൊപ്പം അദ്ദേഹം ഏറെ വിശ്വസിക്കുന്ന ചില ഇടങ്ങളുമുണ്ട്. അതിൽ ഒന്നാണ് ഗുരുവായൂർ ക്ഷേത്രം. ഗുരുവായൂരിലെ ഉണ്ണിക്കണ്ണൻ തൻ്റെ ജീവിതത്തിൽ വലിയ കരുത്ത് നൽകുമെന്ന്, തൻ്റെ ജീവിതത്തിൽ വലിയ ശക്തി നൽകുമെന്ന് നരേന്ദ്രമോദി കരുതുന്നുണ്ട്. ചില ചില അദ്ദേഹത്തോട് അടുപ്പമുള്ള ചില ജ്യോതിഷികളുടെ പ്രവചനവും അത്തരത്തിലുള്ളതാണ്. അവരുടെ നിർദ്ദേശപ്രകാരം കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗുരുവായൂരിൽ അടിക്കടി സന്ദർശനം നടത്തുന്നു സന്ദർശനം നടത്തുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. നാളെ ഗുരുവായൂരിൽ നരേന്ദ്രമോദിക്ക് വേണ്ടി പ്രത്യേക പൂജകളും വഴിപാടുകളും നടക്കുന്നുണ്ട്. ഇതിനു മുൻപും പലതവണ നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയിരുന്നു. അപ്പോഴൊക്കെ പ്രത്യേക പൂജകളും വഴിപാടുകളും അവിടെയൊക്കെ നടത്തുകയും ചെയ്തിരുന്നു. ലോകം കീഴടക്കാനുള്ള വലിയൊരു കുതിപ്പിലാണ് ഭാരതം. ആ കുതിപ്പിന് ഭാരതത്തിന് നേതൃത്വം നൽകുന്നത് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാനതകളില്ലാത്ത വിജയം കൈവരിക്കാനുള്ള വലിയ പോരാട്ടത്തിനൊരുങ്ങുകയാണ് നരേന്ദ്രമോദി. ആ പോരാട്ടത്തിന് കരുത്തേകാൻ ഗുരുവായൂർ ഉണ്ണിക്കണ്ണന്റെ അനുഗ്രഹവും അനിവാര്യമാണ്. ആ അനുഗ്രഹം തേടിയാണ് ഗുരുവായൂരിന്റെ മണ്ണിലേക്ക്, കണ്ണന്റെ സന്നിധിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും വീണ്ടും എത്തുന്നത്. നാളത്തെ സന്ദർശനത്തിന് പിന്നിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം ഉണ്ട് എന്നുള്ളത് യാദൃച്ഛികത മാത്രമാണ്. അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകളുടെ വിവാഹത്തിന് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എത്തും എന്നുള്ളത് നമുക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയെ പോലുള്ള ഒരു പ്രധാനമന്ത്രി ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രം ഗുരുവായൂരിലേക്ക് എത്തുമെന്ന് കരുതാൻ വിഡ്ഢികളുമല്ല ജനങ്ങൾ. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഗുരുവായൂർ ക്ഷേത്രവുമായുള്ള ഒരു അഭേദ്യമായ ബന്ധമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വലിയ വിശ്വാസിയാണ് നരേന്ദ്രമോദി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും വഴിപാടുകൾ കഴിക്കുകയും ചെയ്യുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ഏറ്റവും നിർണായകമായ ഘടകമാണെന്ന് വേണം കരുതാൻ. അദ്ദേഹത്തിനോട് ഏറ്റവും അടുപ്പമുള്ളവർക്ക് ഈ സൂചന അദ്ദേഹം നൽകി കഴിഞ്ഞിരിക്കുന്നു. ഗുരുവായൂരിൽ പരമാവധി ദർശനം നടത്തുക, ഗുരുവായൂരപ്പന്റെ സന്നിധിയിലെത്തി കണ്ണനെ കൺകുളിർക്കെ കണ്ട് തൊഴുതു മടങ്ങുക. തന്റെ ജീവിതത്തിലുടനീളം വലിയ ശക്തി നൽകുന്ന, കരുത്തു നൽകുന്ന ഒരു ആ ഒരു അസുലഭ നിമിഷമാണ് ഗുരുവായൂർ ദർശനമെന്ന് അദ്ദേഹം മുൻപും പറഞ്ഞിട്ടുണ്ട്. വീണ്ടും വീണ്ടും കേരളത്തിന്റെ മണ്ണിലേക്ക് എത്തുമ്പോൾ വലിയ സർപ്രൈസുകൾ കേരളത്തിന് വേണ്ടി നരേന്ദ്രമോദി കാത്തുവച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. കേരളമെന്ന മണ്ണിനെ എന്നും ചേർത്ത് നിർത്തുന്ന രാഷ്ട്രീയ നേതാവ് തന്നെയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിൽ നിന്ന് ഒരു എം പിയോ ഒരു എം എൽ എയോ പോലും ഇല്ലായിരുന്ന കാലഘട്ടത്തിൽ പോലും കേരളത്തിന് വാരിക്കോരി വായി കേരളത്തിന് വാരിക്കോരി നൽകിയിട്ടുണ്ട് കേന്ദ്ര ആനുകൂല്യങ്ങളും കേന്ദ്ര പദ്ധതികളും. കേരളത്തിനെ ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല നരേന്ദ്രമോദി. ഒരു പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്തം ഒരു സംസ്ഥാനത്തിന് എങ്ങനെ നിർവഹിക്കണമെന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണവും നരേന്ദ്രമോദി തന്നെയാണ്. കേരളത്തിൽ നിന്ന് ഏഴോളം കേന്ദ്രമന്ത്രിമാരുണ്ടായിരുന്ന ചില സർക്കാരുകൾ കേന്ദ്രം ഭരിച്ചിരുന്നു. അപ്പോഴൊന്നും കേരളത്തിന് ലഭിക്കാത്ത ആനുകൂല്യങ്ങളും കേരളത്തിന് ലഭിക്കാത്ത പദ്ധതികളുമാണ് ഈ നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് കേരളത്തിൽ ലഭിച്ചിട്ടുള്ളത്. കേരളത്തിലെ ദേശീയപാതകളുടെ വികസനം മാത്രം ഒന്ന് നോക്കിയാൽ മതി. കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ വികസനം ഒന്ന് നോക്കിയാൽ മാത്രം മതി. അടിസ്ഥാന സൗകര്യ വികസനത്തിലെ വളർച്ച മാത്രം നോക്കിയാൽ മതി. കേന്ദ്രം എത്ര ഗൗരവത്തോടു കൂടിയാണ് കേരളത്തെ കാണുന്നതെന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാകും. ഇപ്പോൾ നാളത്തെ നരേന്ദ്രമോദിയുടെ സന്ദർശനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. നരേന്ദ്രമോദി എട്ട് മണിയോടുകൂടി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്തുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇരുപത് മിനിറ്റ് അദ്ദേഹം ഗുരുവായൂരിൽ ക്ഷേത്രത്തിനുള്ളിൽ ചെലവഴിക്കും. അദ്ദേഹത്തിന് അവിടെ പ്രത്യേക പൂജകളുണ്ട്, അദ്ദേഹത്തിന്റെ പേരിൽ പ്രത്യേക വഴിപാടുകളുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ദർശനത്തിന് നിയന്ത്രണമുണ്ട് എന്ന വിവരങ്ങളും ഏറ്റവും പുതുതായി വെളി രംഗത്ത് വരുന്നു. രാജ്യത്തെ വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക എന്നുള്ളത് പ്രധാനമന്ത്രിയുടെ പതിവാണ്. തൻ്റെ ജീവിതത്തിന്, തൻ്റെ പൊതുജീവിതത്തിന്, തൻ്റെ വ്യക്തി ജീവിതത്തിന് കരുത്തേകുന്നത് വിശ്വാസമാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പോരാട്ടത്തിന് കരുത്തേകാൻ ഗുരുവായൂരിലെ ഉണ്ണിക്കണ്ണന്റെ അനുഗ്രഹം തേടിയാണ് ഒരിക്കൽ കൂടി പ്രധാനമന്ത്രി ഗുരുവായൂരിലേക്ക് എത്തുന്നത്. ഗുരുവായൂരപ്പന്റെ കടുത്ത വിശ്വാസിയായി നരേന്ദ്രമോദി മാറിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും സന്തോഷകരമായ കാര്യമാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മുൻപ് കെ കരുണാകരനായിരുന്നു വലിയ ഗുരുവായൂർ ഭക്തനെങ്കിൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഗുരുവായൂർ ഉണ്ണിക്കണ്ണന്റെ ഭക്തനായി മാറിയിരിക്കുന്നു. വരാനിരിക്കുന്ന വലിയ പോരാട്ടത്തിൽ, രാജ്യം കാണുന്ന ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ വിജയിച്ച് വിജയശ്രീലാളിതനായി ലോകത്തിന്റെ നെറുകയിലേക്ക് നടന്നു കയറുന്ന ഭാരതത്തെ നയിക്കാൻ അദ്ദേഹത്തിന് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം വികസനത്തിൽ ഈ വിക കാരണം വികസന കുതിപ്പിലാണ് ഇന്ത്യ. ആ വികസന കുതിപ്പിനൊപ്പം രാജ്യം നിൽക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. മോദിക്ക് കീഴടക്കാനുള്ളത് കേരളമെന്ന കടമ്പ മാത്രമാണ്. ആ കേരളമെന്ന കടമ്പ കീഴടക്കാനുള്ള സർവ്വതന്ത്രങ്ങളും പയറ്റി തെളിയുകയാണ് നരേന്ദ്രമോദിയും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വവും. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ കൂടുതൽ സമയം ചെലവഴിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രമിക്കുന്നതും. ഈ മാസം ഇത് രണ്ടാം തവണയാണ് കേരളത്തിലേക്ക് നരേന്ദ്രമോദി എത്തിച്ചേരുന്നത്. ആ നരേന്ദ്രമോദിയുടെ വരവ് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വലിയ വലിയ അലയൊലികൾ ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ ജനങ്ങളോട് താനിനി നേരിട്ട് സംവദിക്കുമെന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. രാജ്യത്തിന്റെ വികസനം, നരേന്ദ്രമോദി സർക്കാരിന്റെ വികസനം, ഒരു പ്രധാനമന്ത്രിയുടെ വികസന കാഴ്ചപ്പാടുകൾ എന്നിവ ജനങ്ങൾക്ക് മുന്നിൽ നിരത്തിക്കൊണ്ട് ജനങ്ങളോട് വോട്ട് ചോദിക്കുകയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അങ്ങനെ വികസനം പറഞ്ഞു മാത്രം വോട്ട് ചോദിച്ച് കേരളത്തിലെ ജനങ്ങളെ വികസനത്തിലൂടെ ബോധവൽക്കരിക്കുകയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. ഉത്തരേന്ത്യയിലും ദക്ഷിണേന്ത്യ അടക്കമുള്ള മറ്റിടങ്ങളിൽ ഒക്കെ മറ്റ് രാഷ്ട്രീയ അജണ്ടകളാണെങ്കിൽ കേരളത്തിൽ ബി ജെ പി വികസനം മാത്രം മുന്നോട്ട് വെച്ചാണ് വോട്ട് തേടാനെത്തുന്നത്. മുൻപും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുന്നതിന് മുൻപും അതിനുശേഷവും കേരളത്തിനുണ്ടായിരിക്കുന്ന വികസനം, ആ വികസനത്തെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്.